കിലുകിലുക്കം കൊട്ടാം ഞാൻ, സരി സരി ഗമ പാടാം ഞാൻ. കിലുകിലുക്കം കൊട്ടാം ഞാൻ, സരി സരി ഗമ പാടാം ഞാൻ. തത്തമ്മ പെണ്ണേ കൊച്ചുകുട്ടത്തി കൂട്ടുകൂടാൻ വായോ, നീ കൂട്ടുകൂടാൻ വായോ. ഇന്നലെ നീ എന്തേ വന്നീല, ഇന്ന് വെളുപ്പിനും വന്നീല. ഇന്നലെ നീ എന്തേ വന്നീല, ഇന്ന് വെളുപ്പിനും വന്നീല. മുത്തശ്ശിയമ്മ ഉമ്മറവാതിലിൽ നിന്നെയും കാത്തങ്ങിരിപ്പാണ്. മുത്തശ്ശിയമ്മ ഉമ്മറവാതിലിൽ നിന്നെയും കാത്തങ്ങിരിപ്പാണ്. പെണ്ണേ നിന്നെയും കാത്തങ്ങിരിപ്പാണ്. പെണ്ണേ നിന്നെയും കാത്തങ്ങിരിപ്പാണ്. കിലുകിലുക്കം കൊട്ടാൻ ഞാൻ, സരി സരി ഗമ പാടാം ഞാൻ. കിലുകിലുക്കം കൊട്ടാൻ ഞാൻ, സരി സരി ഗമ പാടാം ഞാൻ. തത്തമ്മ പെണ്ണേ കൊച്ചുകുട്ടത്തി കൂട്ടുകൂടാൻ വായോ, നീ കൂട്ടുകൂടാൻ വായോ, നീ കൂട്ടുകൂടാൻ വായോ.